പാവമുണ്ട് കേട്ടോ, ഇതെന്തൊരു കഷ്ടമായത്. എന്റെ മോനെ കൊണ്ട് പിന്നെയും പിന്നെയും ജോലി ചെയ്യിക്കുകയാണല്ലോ. അയ്യോ നാണ്ടേ പഴം കൊണ്ട് താ താ പോകുന്നില്ലയോ.
കഴിഞ്ഞൊരു വീഡിയോയിൽ ഒരു വലിയ പരാതി, അതായത് ഇവിടെ പിന്നെ ലിയോയെ സ്നേഹിക്കുന്നുള്ള ലിയോയുടെ അടുത്താണ് എല്ലാവർക്കും സ്നേഹം, ലേക്കയുടെ അടുത്ത് ആർക്കും ഒരു സ്നേഹമില്ല എന്ന് ഒരു പരാതി. അപ്പൊ അത് പിന്നെ അതിനെക്കുറിച്ച് പറയാനാണ് ഇപ്പൊ ഈ വീഡിയോ തന്നെ എടുക്കുന്നത്.
പ്രത്യേകിച്ച് എനിക്ക്
അപ്പൊ ഇവിടെ അങ്ങനെ ഇതുവരെയും ഒരു വേർതിരിവ് ഉണ്ടായിട്ടില്ല, രണ്ടുപേരെയും ഒരുപോലെ തന്നെയാണ് കാണുന്നത്. പിന്നെ ഇവരുടെ സ്വഭാവത്തിലുള്ള കുറെ വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ ആ സ്വഭാവത്തിലെ വ്യത്യാസം അനുസരിച്ചാണ് അവരോട് പെരുമാറുന്നത്. ഇപ്പം ലേക്കയെ ഇപ്പൊ ഞാനോ ബിന്ദുവോ ഒരു വഴക്ക് പറയാ, അല്ല ഇവിടെ മക്കളോ ആരെങ്കിലും ഒന്ന് വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ തിരിച്ച് രണ്ട് വഴക്ക് ഞങ്ങളെ പറയും. പക്ഷെ നേരെ മറിച്ച് ലിയോയെ ഞങ്ങൾ ആരെങ്കിലും ഒന്ന് വഴക്ക് പറഞ്ഞാൽ അവൻ നേരെ കട്ടിലിന്റെ കീഴിൽ കയറി പോകും, പിന്നെ വിളിച്ചാലും എണീക്കത്തില്ല. അപ്പം ആ അവന് ഭയങ്കര സങ്കടമാണ്.
ഭയങ്കര സങ്കടമാണ്. പിന്നെ പുള്ളി
അപ്പൊ അതാണ് ഇവര് തമ്മിലുള്ളൊരു സ്വഭാവത്തിലെ വ്യത്യാസം. അപ്പൊ അതനുസരിച്ചാണ് പിന്നെ ഇവിടുത്തെ പെരുമാറ്റം. അതുപോലെ ഒരു സമയവും അവള് വെറുതെ ഇരിക്കത്തില്ല. ഒന്ന് ഇപ്പൊ ഒന്ന് പിടിച്ചിരുത്തിയ അങ്ങ് ഓടിക്കണം വയ്യാതെ ഇരിക്കുകയാണ്.
പിടിച്ചിരുത്തി വെച്ചേക്കും ഇവിടെ.
ആ പിടിച്ചിരുത്തി വെച്ചിരിക്കുക.
അപ്പൊ വിട്ടാ ഇപ്പൊ പോലെ മക്കളെ.
അപ്പൊ ആ ഒരു ഒരു സെക്കൻഡ് പോലും അവള് വെറുതെ ഇരിക്കത്തില്ല, ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. പക്ഷെ ലിയോയെ സംബന്ധിച്ചിടത്തോളം ലിയോ ഇപ്പൊ ഞങ്ങളാരെങ്കിലും ഇവിടെ ഇരിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ അടുത്ത് വന്ന് ഇതുപോലെ ഒരു കിടപ്പം കിടക്കും. അപ്പൊ അവന്റെ സ്വഭാവം അതാണ്.
ലേക്കാ ലേക്കയുടെ അടുത്ത് സ്നേഹം ഇല്ലെന്നാ പറയുന്നത് കേട്ടോ.
രണ്ട് ആ അപ്പൊ ബന്ധുവിനാണ് ലേഖയുടെ അടുത്ത് സ്നേഹമില്ലെന്ന് പറയുന്നത്.
ഇല്ലെന്ന് പറയുന്നത്, എനിക്കാണ് സ്നേഹമില്ലെന്ന് പറയുന്നത്.
ആ
അങ്ങനെയാണോ ലേക്ക് കുട്ടി?
ലിയോയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഞാനോ ബിന്ദുവോ എവിടെങ്കിലും ചെന്നിരിക്കുകയാണെങ്കിൽ ഞങ്ങളോടൊപ്പം വന്നിരിക്കാനും പിന്നെ അവനെ ഇങ്ങനെ തലോടുന്നതൊക്കെയാണ് അവന് സന്തോഷം. പക്ഷെ ലേഖയെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ കാര്യമേ ഇല്ല. അവക്ക് എപ്പോഴും കളിച്ചോണ്ടിരിക്കണം, എന്തെങ്കിലും പിന്നെ ആ അതാണ് ആ ഇത് തന്നെ
പറയുന്നത് മാത്രം താല്പര്യം, പുള്ളിക്ക് അതൊന്നും വലിയ താല്പര്യമില്ല.
ആ ആ ഇനി ഇനി അത് അത് ആ സാധനം അവർക്ക് തറയിലൊരു ശബ്ദം കേൾപ്പിച്ചോണ്ടൊരു പോക്കുണ്ട്.
വേണ്ട,
ആ ഇത് തന്നെയാണ് ലേഖയുടെ സ്വഭാവം.
ആർക്കങ്ങനെ വലിയ പ്രത്യേകിച്ച് സ്നേഹം വേണമെന്നോ. പക്ഷെ ഇതങ്ങനല്ല, ഞങ്ങൾക്ക് ഇവിടെ ഇച്ചിരി സ്നേഹം കൂടുതൽ വേണം അല്ലേ മക്കളെ?
ആ ആ അപ്പം അപ്പൊ അതിന്റെ ഒരു രസം പറഞ്ഞുതരാം.
നമുക്ക് ഇച്ചിരി സ്നേഹം കൂടുതൽ വേണം.
ചെന്നിട്ട് ബിന്ദു എന്ന് രണ്ടു വഴക്ക് പറഞ്ഞ അവളെ, അപ്പൊ തിരിച്ച് രണ്ടു വഴക്കും പറയും. ആ ആ
കാണിക്കുന്ന വേല ഉണ്ടോ നോക്കിയാണ്. അവളെങ്ങനെയല്ലേ വഴക്ക് പറയാൻ പറ്റുമല്ല മോളെ? അവളടുത്ത് എന്നാ ഒരു പ്രയോജനം ഇല്ല. ലേക്ക കീറിക്കളഞ്ഞോ, നശിപ്പിച്ചോ എല്ലാം. ലേക്ക സുന്ദരി, എന്റെ അമ്മോ. ലേക്ക ചുമ്മാ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. എന്താ കുരുത്തക്കേടത്? ഭയങ്കര കുരുത്തക്കേടാണോ? ഭയങ്കര കുരുത്തക്കേടാണോ? ഏ ചുമ്മാ അല്ലേ ഞാൻ വഴക്ക് പറയുന്നത്? ഇതല്ലേ കാണിക്കുന്നത്? ഇങ്ങനെയുള്ള വേലകളൊക്കെ അല്ലേ ഇവിടെ ചെയ്യുന്നേ? അതുകൊണ്ടല്ലേ വഴക്ക് പറയുന്നേ? ഏ ആണോ? ആണോ കുരുത്തക്കെട്ട പെണ്ണെ? പൂച്ചക്കേട്. ഏ കുരുത്തക്കേട് കണ്ടാ കാണിക്കുന്ന വേലകള്.
നമുക്കിങ്ങനെ വല്ല കുരുത്തക്കേടൊക്കെ കാണിച്ച് നടന്നാൽ മതി, വേറെ കാര്യമൊന്നുമില്ല.
ആ
എവിടെ ചാടി പിടിക്കണമെന്ന് പറഞ്ഞിരിക്കുക കണ്ടാ, ഇതുപോലുള്ള വേലകളൊക്കെ അവള് അത് നോക്കിക്കൊണ്ടിരിക്കുന്ന നോക്കിയാണ്.
ആ എവിടെ ചാടി പിടിക്കണം?
കണ്ട പാവം എവിടെയെങ്കിലും നമ്മുടെ കൂടെ ഒരു കുരുത്തക്കേടൊക്കെ കാണിക്കത്തില്ല. അതുകൊണ്ട് അവരെ വഴക്ക് പറയേണ്ട കാര്യമുണ്ടോ? ഇതിങ്ങനെ വിരിവിരാന്ന് കാണുന്നതെല്ലാം നശിപ്പിച്ച് ഇരിക്കുന്നതുകൊണ്ട് അതിനെ വഴക്ക് പറയും, അത്രയേ ഉള്ളൂ.
ആ ആ
കണ്ടാ കണ്ടാ എന്തൊക്കെ തുള്ളുന്ന കണ്ടാ, ഇങ്ങനെ എന്തൊക്കെ തുള്ളുന്ന ഒരാളെ കണ്ടിട്ടുണ്ടോ നിങ്ങള്? ആ എന്റെ പാവം ലിയോ കൂട്ടം നോക്കിയാണ്.
അപ്പൊ ഉം. ആ, ലിയോ കുട്ടൻ കണ്ട, അവനെ സംബന്ധിച്ചിടത്തോളം അവൻ ആ മോനെ കിടക്കണോ?
ആണ്
അങ്ങോട്ട് കിടന്നോ കിടന്നോ, അച്ഛനെ അച്ഛനെ മടിയിലോട്ട് കിടന്നോ.
അത്ര പേരുള്ള അവൻ.
ആ ഇതാ ഇതാ ലിയോ.
പിന്നെ അവനെ വഴക്ക് പറയാൻ പറ്റുമോ?
ആ ഇവനെ ഒന്ന് വഴക്ക് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഒരു ഒരു പ്രശ്നം, ഇവനെ വഴക്ക് പറഞ്ഞാ പിന്നെ നോക്കണ്ട, അവൻ നേരെ കട്ടിലിന്റെ കീഴിൽ.
പിന്നെ
കാര്യം എന്ന് പറഞ്ഞാ അത്ര പിന്നെ കുരുത്തക്കേട് കാണിക്കുന്നില്ല എന്നുള്ളത് മാത്രമല്ല, അവനാ അത് നമ്മൾ വഴക്ക് പറയുന്നത് താങ്ങാനുള്ള ശേഷി അവനില്ല.
അവളാണ് കുരുത്തക്കേട് കാണിക്കില്ല, പിന്നെ എന്തിനാ വഴക്ക് പറയുന്നേ? അവന് പെട്ടെന്ന് സങ്കടം വരും.
പെട്ടെന്ന് സങ്കടം വരും. അവളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ആ ഇനി എന്ത് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അവളുടെ സ്വഭാവം അത് തന്നെ.
അതാണ് അവൻ. ഇനിയിപ്പോ എന്താ പറയാൻ അവിടെ അവിടെ കുരുത്തക്കേടാണ് കുരുത്തക്കേടാണുള്ള രസം.
ലയിക്ക ലയിക്ക ഡേ എന്തുവാ?
ഇങ്ങനെ പറഞ്ഞാലും അവിടെ നിർത്തു. ഞാൻ പറഞ്ഞ ഒട്ടും കേൾക്കൂല.
ആ കേക്കത്തില്ല. ഡേ ഇനി ഇനി വന്നേ ലയിക്ക വാ ഇവിടെ.
ഞാൻ പറഞ്ഞ പുള്ളി മൈൻഡ്.
എന്തോ കുഴപ്പം നിനക്ക്? ഇരി അവിടെ.
ഞാൻ വെള്ളം കുടിച്ചിട്ടുണ്ട്, പിന്നെ സംസാരിക്കാം.
ആ അതൊക്കെ വെറുതെ, ആ വെറുതെ.
വെള്ളം കുടിച്ചു കുടിക്കാൻ പോയാ നോക്കിയാണ്.
ആ ഡേ ഡേ വേണ്ട വേണ്ട വേണ്ട, ഇനി വന്നേ ഇനി വന്നേ. ആ ഇതാ ഇതാ ഇതൊക്കെ നോക്കുള്ള കയ്യിരിപ്പ്.
അത് നോക്കിയാണ് വെള്ളം കുടിക്കാൻ പോയത്. വെള്ളം കുടിക്കാതെ ഓടി വന്നിട്ട് വീണ്ടും അതിന്റെ ഇടയ്ക്ക് വഴക്ക് പറയുമ്പോ ആ സമയത്ത് വെള്ളം കുടിക്കാൻ പോ.
ആ ആ ഇനിയിപ്പം ആ ഇനി വന്നേ ഇനി വന്നേ ഇരിക്കെ.
കുരുത്തക്കേടിന്റെ ആശാട്ടിയാണ്.
എന്തോ കുഴപ്പം നിനക്ക്?
ഇല്ല പാവം എന്റെ കൊച്ചു പാവം കൊച്ചുണ്ടാ, എന്തൊരു പാവം നിൽക്കുന്നു.
ആ ഇപ്പം ഇപ്പം പാവമായി. ആ കുഴപ്പമില്ല, പോയി കളിച്ചോ.
പിന്നെ എന്റെ കമ്പെടുത്തിട്ട്
ആ പോയി കളിച്ചോ. ആ ആ അത്രേ ഉള്ളു.
അല്ലാതെ അവിടെ പ്രത്യേകിച്ചൊന്നുമില്ല
അവക്ക് അതാണ് ഇഷ്ടവും.
അവക്ക്, വേറെ ഒന്നുമില്ല. അവക്ക് കളിക്കണം എന്നൊറ്റ ചിന്തയേ ഉള്ളു.
അപ്പൊ നമ്മുടെ ലിയോകുട്ടനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പ്രശ്നവുമില്ല. ഇവനെ ഇങ്ങനെ പിന്നെ തലോടി ഉമ്മ വെച്ച് ഒക്കെ ഇരിക്കുന്നതിലാണ് അവന് സന്തോഷവും ഇഷ്ടവും. അവക്ക് അങ്ങനെ ഒരു കാര്യമേ ഇല്ല. അവളെ സംബന്ധിച്ചിടത്തോളം അവക്ക് ഈ കുരുത്തക്കേട് കുരുത്തക്കേട് കളിയും കുരുത്തക്കേട് മാത്രമേ ഉള്ളൂ. പിന്നെ രണ്ടുപേരെയും ഇവിടെ ഒരുപോലെ തന്നെയാണ് നോക്കുന്നത്, ഒരേ രീതിയിൽ തന്നെയാണ്.
ഞാൻ പഴം തിന്നു.
ഓക്കെ, ആയിക്കോട്ടെ. അപ്പൊ ഇനി ആരെങ്കിലുമൊക്കെ പിന്നെ ഈ സ്നേഹമില്ലെന്ന് പറയുന്നവര് ഇവരുടെ വീഡിയോകളും ഇവരുടെ സ്വഭാവമൊക്കെ ഒന്ന് അനലൈസ് ചെയ്തിട്ട് അതിനെക്കുറിച്ച് പറയുക, അതാണ് ഏറ്റവും ഉത്തമം, അല്ലേ?
അതെ അതാണ്.
ആ ലിയോയ്ക്കോണോ?
അല്ലാതെ അവരുടെ അടുത്ത് സ്നേഹം, അവരുടെ കുരുത്തൊക്കെ അവിടെ അവിടെ കുരുത്തക്കേടാണ് അവർക്കുള്ള ഭംഗി എന്ന് ഭംഗി തന്നെ. അതിനെന്തിനാ ഈ പഴത്തിന് ഇവിടെ ഇട്ടേ? അങ്ങോട്ട് അവിടെ പാത്രം വെച്ചാൽ പോരായിരുന്നോ? എന്താ പഴത്തിന് വാരി മുറ്റത്തിട്ടേ.
ആ അത് അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ആ അവന് അച്ഛൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമാണ്. അപ്പൊ അച്ഛനെ എന്തെങ്കിലും ഇതുപോലെ ഒരു അബദ്ധം കാണിച്ചാ അവൻ അത് വേണ്ട വിധത്തിലൊക്കെ കൈകാര്യം ചെയ്തോളും.
അവൻ ആ അതാ
അപ്പൊ അതിനെക്കുറിച്ച് നീ പറയേണ്ട കാര്യമില്ല.
അത് ഒന്ന് രണ്ട് വട്ടമൊക്കെ ആവും. അത് കഴിയുമ്പോൾ അവന് ദേഷ്യം വരും.
നോക്കിക്കോ,
ഏയ് അവൻ എൻ്റെ അടുത്ത് അങ്ങനെ ഒന്നുമില്ല.
നോക്കിക്കോ.
ആ എൻ്റെ അടുത്ത് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അവൻ രണ്ടു മൂന്ന് പ്രാവശ്യമായാലും അവന് ഒരു പ്രാവശ്യമേ അബദ്ധം പറ്റിയിട്ടുള്ളൂ.
ആ
എന്താ അവിടെ നമ്മുടെ പാവം കൊച്ച് ഒരുത്തി ഒരുത്തി ഇവിടെ കാണിക്കുന്ന കാണിക്കുന്ന കുരുത്തക്കേടുകൾ കണ്ട. ലയിക്ക ലയിക്കയ്ക്ക് ഇത് വേണോ?
എച്ചുക്കോ.
എന്താ വേണോ? എന്താ എന്താ വേണോ? ഞാൻ പഴം തന്നെ കേട്ടോ. നിനക്ക് വേണോ? വേണോ?
ആ ഇനി അതാ ചോദിച്ചിട്ട് വേണം ഇനി അവൻ വളം വയ്ക്കാൻ, അവൻ മോന്ത വീർപ്പിക്കാൻ.
ആ ഒരു കാര്യം അവളുടെ അടുത്ത് പറയാൻ പറ്റത്തില്ല.
അയ്യോ, പിന്നെ എടുത്തെറിഞ്ഞ അവിടെ പഴത്തൊലി.
അത് സാധനമില്ല. അമ്മക്ക് ഇവിടെ പിള്ളേര് രണ്ടുപേര്.
അയ്യോ എന്റെ പൊന്നെ, ഇതെന്തൊരു വില കാണിക്കുന്നേ?
ഏ
പഴത്തൊലിയൊക്കെ എടുത്ത് മുറ്റത്തെറിയാതെ എവിടെങ്കിലും ആ പാത്രം തന്നെ വെച്ചൂടെ? എന്തോ കാണിക്കുന്നത്? പാവമുണ്ട് കേട്ടോ, ഇതെന്തൊരു കഷ്ടമായത്. എന്റെ മോനെ കൊണ്ട് പിന്നെയും പിന്നെയും ജോലി ചെയ്യിക്കുകയാണല്ലോ.
അവൻ ചെയ്യട്ടെ. പിന്നെ ഇവര് പിള്ളേരൊക്കെ ജോലി ചെയ്ത് പഠിക്കണ്ടേ, ശീലിക്കണ്ടേ?
നീ കൂട്ടാ അച്ഛൻ എന്തിനാ കാണിക്കുന്നേ? ഏ എന്താ പരിപാടി ഇത്? പഴം തിന്നിട്ട് തൊലി എടുത്ത് കളയാൻ മോൻ ഇവിടെ നിൽക്കണോ? കൊള്ളാലോ അച്ഛൻ. ആ അച്ഛൻ എന്തൊരു പരിപാടി അവിടെ കൊടുക്കും. പഴം തന്നെ അങ്ങ് തിന്നുവാണ് എന്റെ കൊച്ചു കൊടുക്കാതെ. എന്നിട്ട് തൊലി കൊണ്ട് കൊച്ചു കൊണ്ട് കളയണം.
പഴം വേണോ?
കണ്ടാ പിന്നെ വാരി എറിയുന്ന കണ്ടാ കണ്ടാ? ദൈവമേ, ആ പഴത്തൊലി വാരി എറിഞ്ഞ് അച്ഛൻ പഴത്തൊലി വാരി എറിഞ്ഞാനേ. ആ ഇത് മിക്കവാറും എന്തെങ്കിലും നടക്കൂടെ. എടാ Leo, നിന്നെ വെറുതെ മക്കാറാക്കാൻ വേണ്ടിയാണേ, നിന്നെ വെറുതെ കളിപ്പിക്കാൻ വേണ്ടിയാണേ. മക്കൾക്ക് വേറെ ജോലിയൊന്നുമില്ലേ? അയ്യോ നാട്ടെ പഴം കൊണ്ട് താ പോകുന്നേ Leo. മിടുക്കൻ മിടുക്കൻ മിടുക്കൻ, ഇപ്പഴാണ് മിടുക്കനായത്.
ആ നീ എന്റെ
ഞാനാക്കളെ മാ നോക്കിയാ പഴ പഴന്തിയെ പഴന്തിയെ പഴം എടുത്ത് കളഞ്ഞു.
അച്ഛന്റെ പഴം എടുത്തോണ്ട് കളഞ്ഞാ മതി.
പിന്നല്ലാതെ കൊച്ചിന്റെ ദേഹത്തോട് പഴം വലിച്ചെറിഞ്ഞ പഴത്തൊലി വലിച്ചെറിഞ്ഞ എന്തോ ചെയ്യുന്നേ?
ആ ആ ആ നീ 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 കുരുത്തക്കേടുമായിട്ടിരിക്കുക.
ആ
അച്ഛന്റെ പഴം എടുത്തോണ്ട് കളഞ്ഞല്ലേ? എന്താ എന്താ വേണം? ഇനി ഇടണ്ട, ഇനി ഇടത്തില്ല, ഇനി ഇനി പഴത്തല്ലേ ഒന്നും ഇടത്തില്ല കേട്ടാ.
ആ ഇനി ഇട ഇനി ഇട്ടാ ഇത് ഇനി ഇട്ടാ ഇനി പഴം ഇല്ലല്ലേ, ഇനി ഇടാൻ പഴമില്ലല്ലോ.
ഇനി ഇടത്തില്ല കേട്ടാ. ആ
കൊച്ചു പഴത്തോടെ കൊണ്ട് ദൂരെ കളഞ്ഞു. പിന്നല്ലാതെ.
ഉം.